ഹായ്, bigboss season 6-ൽ rocky വരുമ്പോൾ നമ്മളെ പരിചയപ്പെടുത്തിയത് ഇരട്ട വ്യക്തിത്വമുള്ള മനുഷ്യൻ rocky അസി. അതൊക്കെ ആയിരിക്കാം. എല്ലാ യൂട്യൂബേഴ്സും റോക്കിയുടെ ഗെയിം കണ്ട് പറയുന്നു, അതായത് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെല്ലാവരും പറയുന്നു rocky സ്ട്രോങ് ആണ്, മാനസികമായും ശാരീരികമായും വളരെ സ്ട്രോങ് ആണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ശാരീരികമായി ഒരുപക്ഷെ സ്ട്രോങ് ആയിരിക്കാം, പക്ഷെ മാനസികമായി rocky സ്ട്രോങ് അല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഉദ്ദേശിച്ചത് പെട്ടെന്ന് മറ്റുള്ളവരുടെ കെണിയിൽ വീഴുക. നമ്മൾ മാനസികമായി സ്ട്രോങ് ആയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, മറ്റുള്ളവരുടെ കെണിയിൽ വീഴാതിരിക്കുക, അതൊക്കെ നമ്മൾ ചെയ്യും. മാനസികമായി സ്ട്രോങ് ആയ ഒരാൾക്ക് അതെല്ലാം തരണം ചെയ്തു പോകാൻ സാധിക്കും. ഇവിടെ റോക്കിക്ക് ഇതിനൊന്നും പറ്റുന്നില്ല. മറ്റുള്ളവർ വിരിച്ച വലയിൽ സ്വയം വീഴുന്നൊരു കാഴ്ച. അവരവിടെ വല വിരിച്ചു വെക്കും, ഈ പുള്ളി അവിടെ പോയി ചെന്ന് കിടക്കും. ഇതാണ് അവസ്ഥ. ജാബ്രി കോംബോ ഒരാൾക്കും ഇഷ്ടമല്ല. പ്രേക്ഷകർക്ക് വൻ വെറുപ്പാണ് ഈ കോംബോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അത്രയും വെറുപ്പാണെങ്കിൽ ഹൗസിനകത്തുള്ള മറ്റുള്ളവർക്ക് എത്രത്തോളം വെറുപ്പുണ്ടാവും? തീർച്ചയായും ഒറ്റ ആൾക്കും ജാബ്രി കോംബോ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവർ റിയൽ ഫ്രണ്ട്ഷിപ്പാണ്, റിയലായിട്ട് പ്രണയമാണ്, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. അവർ അവരുടെ ഗെയിം കളിക്കുകയാണ്. ആ ഗെയിമിലൂടെ അവർ വിചാരിക്കുന്നു അത് പോസിറ്റീവായിട്ടായിരിക്കും പുറത്തു പോവുക എന്ന്. പക്ഷെ സത്യത്തിൽ അത് വളരെ നെഗറ്റീവായിട്ടാണ് പുറത്തു പോകുന്നത്. അത് അവരറിയുന്നില്ല. പക്ഷെ അത് അവരുടെ ഗെയിം അവർ കളിക്കുന്നു എന്ന് മാത്രം. ഈ കോംബോ ഇഷ്ടപ്പെടാതെ ഒരുപാട് ആൾക്കാരുണ്ട്, ഞാൻ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാരുണ്ട്. bigboss വീട്ടിനകത്ത് റോക്കിക്ക് ഇതൊട്ടും ഇഷ്ടമാവുന്നില്ല. ഈ കോംബോ ഇഷ്ടപ്പെടാത്ത രതീഷ് മുൻപ് വളരെ മനോഹരമായിട്ടാണ് അവർക്കിടയിലൂടെ പണി കൊടുത്തുകൊണ്ടിരുന്നത്. രതീഷ് അവരെ ബ്രദറും സിസ്റ്ററുമാക്കി അങ്ങനെ തമാശകളിലൂടെയാണ് പണി കൊടുത്തതെങ്കിൽ rocky വയലൻ്റായിട്ടാണ് പണി കൊടുക്കുന്നത്. റോക്കിയെ പ്രവോക്ക് ചെയ്യാൻ റോക്കിയുടെ ഓപ്പോസിറ്റ് വന്നിരുന്ന് ജാബ്രി കോംബോ കൈകൾ രണ്ടും ചേർത്ത് പിടിച്ച് റോക്കിയെ നോക്കി പിന്നീട് അവർ തമ്മിൽ പരസ്പരം അടുത്തിരുന്ന് എന്തൊക്കെയോ പറയുന്നു. റോക്കിയുടെ ധാരണ റോക്കിയെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നു എന്നതാണ്. ശരിക്കും അവിടെ നടക്കുന്നത് റോക്കിയെ പ്രവോക്ക് ചെയ്യാൻ തന്നെയാണ്. പക്ഷേ ജാബ്രി കോംബോ ചെയ്തത് കൈ രണ്ടും ചേർത്ത് പിടിച്ച് പരസ്പരം പാട്ടുകൾ പാടുകയും വേറെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ ഉദ്ദേശിക്കുന്നത് റോക്കിയെ പ്രൊവോക്ക് ചെയ്യുക എന്നത് തന്നെയാണ്. ഈ കെണിയിൽ rocky വീണു. rocky അവസാനം ഇവർക്ക് നേരെ നടന്നു നീങ്ങി അവർക്കടുത്തുള്ള ഒരു പ്രോപ്പർട്ടി ഇടിച്ച് പൊളിക്കുന്നുണ്ട്. ആ കൈയിൻ്റെ പാട് ആ പ്രോപ്പർട്ടിയിൽ കാണാം. അത് കണ്ടു കഴിഞ്ഞാൽ അറിയാം rocky വളരെ സ്ട്രോങ് ആയിട്ടാണ് ആ പ്രോപ്പർട്ടിയിൽ ഇടിച്ചിരിക്കുന്നത് എന്ന്. അത്രയും സ്ട്രോങ് ആയി ഇടിക്കണമെങ്കിൽ rocky എത്രത്തോളം പ്രൊവോക്ക് ആയിട്ടുണ്ടാവും. അവരൊരു വല വിരിച്ചു, ആ വലയിൽ പോയി rocky വന്ന് കിടന്നു കൊടുത്തു. അതിനുശേഷമുണ്ടായ കാര്യങ്ങൾ റോക്കിക്ക് കൈക്ക് പരുക്ക് പറ്റി. ഇന്ന് bigboss റോക്കിക്ക് ശിക്ഷ കൊടുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. തീർച്ചയായും പ്രോപ്പർട്ടി നശിപ്പിച്ചാൽ ആ ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയാണ്.
മാനസികമായി ധൈര്യമുള്ള ഒരാൾ ഇത്തരം കെണികളിൽ എങ്ങനെയാണ് വീഴുന്നത്? bigbossിൽ ഇപ്രാവശ്യം വന്നിട്ടുള്ള മിക്ക കണ്ടസ്റ്റൻസും വളരെ ശോകകരമായിട്ടുള്ളൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവരും മാനസികമായി വീക്ക് തന്നെയാണ്. അതിൽ ഏറ്റവും വീക്ക് ഈ പറയുന്ന റോക്കിയാണ്. എനിക്ക് തോന്നുന്നില്ല റോക്കി അവസാന റൗണ്ട് വരെ പോവും എന്ന്. ആരെങ്കിലും ഒന്ന് നന്നായി പ്രൊവോക്ക് ചെയ്താൽ പുള്ളി അവിടെ വീഴും. എന്തെങ്കിലും ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ പുള്ളി പുറത്തേക്കും പോകും. അത്രയേ ഉള്ളൂ റോക്കിയുടെ കാര്യം. ജാസ്മിനും ഗബ്രിയും പറയുന്നുണ്ട് ഈ പുള്ളിയെ പ്രൊവോക്ക് ചെയ്യാൻ വളരെ ഈസിയാണ് എന്നുള്ള കാര്യം. ഇന്നലെ ലൈവിലും എപ്പിസോഡിലും എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു റോക്കിയും അതുപോലെ ജാസ്മിനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. അതിൽ ജാസ്മിൻ റോക്കിയോട് പറയുന്നുണ്ട്, നീ ഇവിടെ വരെ വരുള്ളൂ, ഇതിനപ്പുറം നീ കടക്കില്ല, ഒന്ന് കടന്നു നോക്ക് എന്ന് പറയുന്നുണ്ട്. നീയുമായി നേർക്ക് നേരെ ഏറ്റുമുട്ടുമ്പോൾ പേടിച്ചു പോകുന്ന ആൾക്കാർ കാണും, പക്ഷെ ഞാൻ ആ ടൈപ്പല്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ ഈ പറയുന്ന റോക്കിക്ക് നേരെ ആഞ്ഞടിക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും പറയും rocky മാസ്, rocky മാസാണ് എന്നൊക്കെ പറയും. തീർച്ചയായും അത് ജാസ്മിനോടുള്ള ദേഷ്യം കൊണ്ടാണ്. എന്നെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ ഞാൻ പറയില്ല. എന്താണോ അവിടെ സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ റോക്കിയാണ് ചൂളിപ്പോയത്. റോക്കിക്ക് ഒന്നും ചെയ്യാനില്ല, ഒന്നും പറയാനില്ല. ആ ഒരു ബോർഡറിനപ്പുറം റോക്കിക്ക് കടക്കാനാവില്ല. ജാസ്മിൻ പറഞ്ഞതുപോലെ ഇതിനപ്പുറം നീ കടക്കില്ല എന്ന് പറഞ്ഞതുപോലെ അതിനപ്പുറം കടക്കാൻ പറ്റില്ല. കടന്നു കഴിഞ്ഞാൽ rocky bigboss വീട്ടിനകത്ത് നിന്നും പുറത്തേക്ക് പോകും. അപ്പോൾ ജാസ്മിൻ വളരെ സ്ട്രോങ് ആയിട്ടാണ് റോക്കിയെ എടുത്തുടുക്കുന്നത്. റോക്കിക്കിപ്പോൾ എന്ത് ചെയ്യണം എന്ന് അറിയാത്തൊരവസ്ഥയാണ്. ഒരുപക്ഷെ ഗബ്രിയെ സംസാരിച്ച് തോൽപ്പിക്കാൻ റോക്കിക്കാവുമായിരിക്കും, തീർച്ചയായും ആവും. പക്ഷെ ജാസ്മിനെ സംസാരിച്ച് തോൽപ്പിക്കാൻ റോക്കിക്കാവും എന്നെനിക്ക് തോന്നുന്നില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, അതൊക്കെ നമ്മൾക്ക് അടുത്ത വീഡിയോയിലൂടെ പറയാം. പക്ഷേ ഈ സീസണിലെ ഏറ്റവും വെറുപ്പിക്കൽ ടീംസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനും തന്നെയാണ്, ജാബ്രി കോംബോ തന്നെയാണ്. മാനസികമായി ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്ന ആളെന്ന് പറയുന്നത് rocky തന്നെയാണ്, അതിലും ഒരു സംശയമില്ല. റോക്കിയെ നമ്മൾ കാണുമ്പോൾ വളരെ സ്ട്രോങ് ആയി തോന്നുമെങ്കിലും മാനസികമായി പെട്ടെന്ന് താഴെ പോകുന്ന, പെട്ടെന്ന് പ്രൊവോക്കാവും, ആർക്ക് വേണമെങ്കിലും ആ വ്യക്തിയെ ദേഷ്യം പിടിപ്പിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് പുള്ളിയുടെ മാനസിക നില ഏറ്റവും മോശമാണ് എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ എന്തായാലും rocky മാനസികമായി സ്ട്രോങ് ആവട്ടെ എന്ന് നമ്മൾക്ക് ആഗ്രഹിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.